ഇങ്ങനെ കുറച്ച് മുരിങ്ങേൻ്റെ ഇല എടുത്ത് ഇതുപോലൊന്ന് ചെയ്ത് നോക്കി. എത്ര വളരാത്ത മുടിയാണെങ്കിലും എത്ര വണ്ണം തോന്നിക്കാത്ത കോല് മുടിയാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ കണ്ടോ, ഇതുപോലെ നിൽക്കും കേട്ടോ. മുടിക്ക് എവിടെ നിന്നും കിട്ടാത്തൊരു കറുപ്പ് കളറ് കിട്ടും ചെയ്യും, മുടി നല്ലോണം വളരും ചെയ്യും. ഭയങ്കര റിസൾട്ടാണ്. നിങ്ങൾ കറക്റ്റായിട്ടൊരു മൂന്നാലഞ്ച് ദിവസം നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്ക്, എന്നിട്ട് അതിൻ്റെ റിസൾട്ട് ഒന്ന് വീഡിയോയിൽ വന്ന് പറയൂ കേട്ടോ. എത്ര വളരാത്ത മുടിക്ക് വളർച്ച കിട്ടാനും മുടിക്ക് നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ. മുരിങ്ങയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും മുരിങ്ങ അത്രയ്ക്ക് നല്ലതാണ് അല്ലേ. അപ്പൊ മുരിങ്ങ ചുമ്മാ അതിൻ്റെ വെള്ളം തിളപ്പിച്ചാണെങ്കിലും ആ വെള്ളം നിങ്ങൾ ഇപ്പൊ സമയമില്ലാത്തവർ ജോലിക്കൊക്കെ പോണവരാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. ചുമ്മാ ഒരു പിടി മുരിങ്ങ എടുക്കുക, എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നല്ലോണം തിളപ്പിച്ച് കുറച്ച് ഒരു ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാക്കി എടുക്കുക. എന്നിട്ട് ആ വെള്ളം ചൂടൊക്കെ മാറിയിട്ട് നിങ്ങൾക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നന്നായിട്ട് മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്യുമ്പോൾ ശരിക്കും ആ മുടിയായിട്ട് ആ വെള്ളം ചേരും ചെയ്യും. പിന്നെ നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. നല്ലൊരു മാറ്റമായിരിക്കും. അപ്പോൾ അത് സമയമുള്ളവർക്കും ചെയ്യാം, സമയമില്ലാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന മറ്റൊരു രീതി, ഫാസ്റ്റിൽ മുടി വളർത്താൻ പറ്റുന്ന മറ്റൊരു രീതിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ മുരിങ്ങേൻ്റെ ആ ഒരു ഇല മാത്രം ഞാൻ ഊരിയെടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് മുരിങ്ങേൻ്റെ, ഒരുപാടൊന്നും വേണ്ട കേട്ടോ, നമുക്ക് കുറച്ച് മതി മുരിങ്ങേൻ്റെ ഇല. അപ്പൊ അത് ഒട്ടും അതിൻ്റെ ആ ഒരു കമ്പില്ലാതെ എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ മുരിങ്ങേൻ്റെ ഇല നമ്മൾ അതുപോലെ മുടിയിൽ തേച്ച് കൊടുക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, അരച്ചിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേസ്റ്റൊക്കെ മുടിയിൽ ഇങ്ങനെ നിൽക്കും അല്ലേ. അപ്പം അത് ചിലർക്കൊക്കെ ഇപ്പൊ പുറത്തൊക്കെ പോണവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, ഞാൻ പറഞ്ഞല്ലോ ജോലിക്കാർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു രീതിയാണ് കേട്ടോ ഇത്. അപ്പം ഇതേപോലെ നമ്മുടെ മിക്സിയിലേക്ക് ഈ മുരിങ്ങേൻ്റെ ഇല നമ്മളിങ്ങനെ ഇട്ടിട്ട്, ഒന്നെങ്കിൽ നിങ്ങൾക്ക് തേയില വെള്ളം ഉണ്ടെങ്കിൽ, തേയില വെള്ളം എന്ന് പറഞ്ഞാൽ ചുമ്മാ നമ്മൾ ചായ ഉണ്ടാക്കുമല്ലോ, അത് കുറച്ച് കടുപ്പത്തിലെടുക്കുക. അപ്പം ആ വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളത്തിൽ ഇത് നിങ്ങൾക്ക് അരച്ചെടുക്കാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സാധാ പച്ചവെള്ളം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ആ ഒരു വെള്ളം നമുക്കൊന്ന് ഒരു അരിപ്പയിൽ ഒന്ന് കണ്ടോ ഇതുപോലൊന്ന് മാറ്റി അതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റി അരിച്ചെടുക്കുക. അപ്പം അത് ഇങ്ങനെ നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒത്തിരി വെള്ളമൊന്നും ചേർത്തിട്ടില്ല, നമുക്ക് ആ അരഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രം കുറച്ച് വെള്ളം ചേർത്തിട്ടുള്ളൂ. അപ്പൊ സമയമില്ലാത്തവർക്ക് ഇത് മാത്രം നിങ്ങൾക്ക് ഉപയോഗിക്കാം. അല്ല നിങ്ങൾക്ക് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആണെങ്കിലും നിങ്ങൾക്ക് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളമാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഇപ്പൊ നമ്മൾ ചെയ്തെടുക്കുന്നത് ഈ ഒരു ഇതൊന്ന് ഈ ഒരു മട്ടൊക്കെ ഒന്ന് മാറ്റി നന്നായിട്ടൊന്ന് അരിച്ച് അതിൻ്റെ ആ ഒരു നീര് മാത്രം, മുരിങ്ങേൻ്റെ ഇലേൻ്റെ നീര് മാത്രം നമ്മളൊന്ന് നല്ലതുപോലൊന്ന് അരിച്ചെടുക്കുക. അപ്പം അതിലേക്കാണ് നമ്മൾ ചെറിയൊരു കാര്യം മാത്രം ചേർത്താൽ മതി, വേറൊന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ മുടി വളരാൻ മാത്രമല്ല മുരിങ്ങ ഹെൽപ്പ് ചെയ്യുന്നത്, മുടി താരം മാറാനും അതുപോലെ തന്നെ നമ്മുടെ അകാലനര മാറാനും നരൊക്കെ നമുക്ക് ഒരുവിധമൊക്കെ മാറി കിട്ടാനൊക്കെ മുരിങ്ങ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ഭയങ്കര നല്ലതാണ് കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ഉപയോഗിച്ചിട്ടൊന്നും കാര്യമില്ല, നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ഇനി അതല്ലെങ്കിൽ മാസത്തിലൊരു മൂന്നാല് തവണ ഒക്കെ ചെയ്യുകയാണെങ്കിലും നല്ലതായിരിക്കും. അപ്പം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഉലുവയാണ് കേട്ടോ. ഉലുവ ഞാൻ പറയാറുണ്ട്, ഞാൻ എൻ്റെ മുടി വളർത്തിയത് ഉലുവി അലോവേരി വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ സ്ഥിരമായിട്ട് വീട്ടിൽ ചെയ്യുന്ന ഒരു കാര്യമാണ് ഉലുവ എന്ന് പറയുന്നത്. നിസ്സാരമല്ല, നമ്മുടെ മുടീൻ്റെ വളർച്ചയ്ക്ക് മാത്രമല്ല, മുടി പൊട്ടിപ്പോകുന്നത് മാറാനേ, അതേപോലെ തന്നെ മുടിക്ക് നല്ല കട്ടി ഉണ്ടാവാനേ, മുടി ഇങ്ങനെ അറ്റം പിളർന്ന് വരുന്നൊക്കെ ചിലർക്ക് ഉണ്ടാവില്ല, അതൊക്കെ മാറാൻ ഒരുവിധം മുടീൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഉലുവ മാറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തത് കരിഞ്ചീരകമാണ് കേട്ടോ. കരിഞ്ചീരകം എണ്ണ കാച്ചുന്ന വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുടീൻ്റെ വളർച്ചയ്ക്ക് കരിഞ്ചീരകം ഒരുപാട് നല്ലതാണ്. അപ്പം ഞാനിതാ കരിഞ്ചീരകം ഉലുവ, കരിഞ്ചീരകം ഉള്ളവർ മാത്രം ചേർത്താൽ മതി. അപ്പം ഞാൻ ഉള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചേർത്തു എന്നുള്ളൂ കേട്ടോ. പുലുവി നമ്മുടെ ഈ ഒരു പിന്നെ നമ്മുടെ മുരിങ്ങേൻ്റെ ഈ ഒരു വെള്ളം നമ്മൾ തലേ ദിവസം അല്ലെങ്കിൽ നിങ്ങളൊരു രാവിലെ ഇട്ട്, ഞാനിപ്പോൾ അങ്ങനെയാണ് കേട്ടോ ചെയ്ത്, രാവിലെ രാവിലെ ഇട്ടു ഒരു രണ്ട് മണി സമയമായപ്പോൾ ഞാനിതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്തു കേട്ടോ. അല്ലെങ്കിൽ തലേന്ന് ഇട്ടിട്ട് പിറ്റേന്ന് രാവിലെ അരച്ചെടുത്താലും മതി. കണ്ടോ, ഉലുവയ്ക്ക് പൊലിമ കൂടുതലാണ്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് സാധാ വെള്ളം ചേർത്ത് ഇങ്ങനെ അരച്ചരച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലത്തെ ഒരു പാത്രത്തിലൊക്കെ ആക്കി നിങ്ങൾക്ക് അടച്ച് ഫ്രിഡ്ജിൽ വെക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നെടുത്ത് കുറച്ചെടുത്ത് പുറത്തോട്ട് വെക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര രണ്ട് സ്പൂണോ മൂന്ന് സ്പൂണോ ഒക്കെ എടുത്ത് പുറത്തോട്ട് വെക്കുക. എന്നിട്ടത് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ഇച്ചിരി മുന്നേ മിക്സിയിലിട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് അടിച്ചെടുത്തിട്ട് അത് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എൻ്റെ മുടിയിൽ ഞാൻ ഇച്ചിരി സാധാ ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡെയിലി എന്ത് എണ്ണയാണ് തേച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അത് തേച്ച് കൊടുക്കുക. കാരണം മുടി പെട്ടെന്ന് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൊട്ടിപ്പോകും കേട്ടോ. അതുകൊണ്ട് നല്ല ഡ്രൈ ആയി നിൽക്കുകയാണ് മുടിയെന്നെങ്കിൽ കുറച്ച് ചെറുതായിട്ടൊന്ന് മുടിയിൽ എണ്ണ തേച്ചൊന്ന് മസാജ് ചെയ്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. എന്നിട്ടൊരു അരമണിക്കൂർ, ശരിക്കും ഒരു മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ സമയം പോലെ അരമണിക്കൂർ വെച്ചാലും മതി. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് നന്നായിട്ടൊന്ന് കഴുകി കളയുക കേട്ടോ. എന്നിട്ട് ഒന്ന് മുടി ഉണങ്ങി കഴിഞ്ഞിട്ട് വേണം ചീർപ്പെടുത്ത് ചീവി കൊടുക്കാനേ, അല്ലെങ്കിൽ മുടി പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് മുടിയൊക്കെ ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് ഫ്രണ്ടിലേക്ക് മുടി ഇട്ടിട്ട് നന്നായിട്ട് തട്ടിക്കളയുകയാണെങ്കിൽ ആ ഒരു വേസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ ഉലുവേൻ്റെ ഒക്കെ, അതുണ്ടെങ്കിൽ പെട്ടെന്ന് മാറി കിട്ടും കേട്ടോ. എല്ലാ ഭാഗത്തും ഞാൻ നന്നായിട്ട്, ഞാനിതൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് എൻ്റെ മുടി നന്നായിട്ട് വളർന്ന് വളർന്നു വരുന്നതിൻ്റെ ഒരു രഹസ്യം. ഉലുവ, അലോവേര, ഇതുപോലെ കരിഞ്ജീരകം എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്ന് മാത്രം വെച്ച് നിൽക്കുകയൊന്നുമല്ല, എല്ലാം നമ്മളിങ്ങനെ മാറി മാറി ചെയ്യുക. അത് നല്ലൊരു മാറ്റമായിരിക്കും. ഉള്ളീൻ്റെ നീരൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.